മഹാലക്ഷ്മി സീരിയലിൽ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളൊക്കെ നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ്. മാർക്കോയും മഹാലക്ഷ്മിയും കൂടെ കൂടി ചേർന്ന് എല്ലാവർക്കും നല്ല പണി തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് കരുണാലയത്തിൽ പെട്ടുപോയ മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്താനായിട്ട് മാർക്കോ ചെല്ലുന്നുണ്ട്. ഈ സമയത്ത് കരുണയുടെ ഉണ്ണിയുടെ ഒന്നും ശ്രദ്ധയപ്പെടാണ്ട് മഹാലക്ഷ്മി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി മോഹിനിയോട് യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഉണ്ണിയാണെങ്കിൽ മോഹിനിയോടും കരുണയോടും യാത്ര പറയുന്ന സമയത്ത് മോഹിനി പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും ഇത്രയും നാളും എൻ്റെ മോളെ വെറുത്തു, ഇനി അവൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവളോട് സ്നേഹത്തോടു കൂടി പെരുമാറണം എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല അമ്മേ, ഞങ്ങൾക്ക് ഏടത്തിയോട് ഒരു ദേഷ്യവുമില്ല, ഏടത്തി എന്തായാലും തിരിച്ചു വരുമായിരിക്കും എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, അതൊന്നുമില്ല, അവളിനി വരാനൊന്നും പോകുന്നില്ല, കാരണം അവളിപ്പോൾ ആരുടെയെങ്കിലും കൂടെ സുഖമായി ജീവിക്കുകയായിരിക്കും, അല്ലെങ്കിൽ തന്നെ അവളെ കുറ്റം പറയാൻ പറ്റൂ, ആ കണ്ണച്ചാര് വീൽ ചെയറിൽ നിന്നും എഴുന്നേക്കില്ല എന്ന് അറിഞ്ഞിട്ട് അവൾ വീണ്ടും അയാളുടെ കൂടെ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചോദിക്കുമ്പം മോഹിനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നാലും മോഹിനി അതിന് മറുപടി ഒന്നും പറയണില്ല. പിന്നീടാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങിയ മഹാലക്ഷ്മിയെ കാത്തവിടെ മാർക്കോ നിൽക്കുന്നുണ്ടായിരുന്നു. മാർക്കോയുടെ അടുത്തെത്തിയത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇനി നമ്മുടെ പ്ലാൻ എന്താന്ന്. ആ സമയത്താണെങ്കിൽ മാർക്കോ പറയുന്നുണ്ട്, ഇനി നമ്മളുടെ പ്ലാൻ എന്ന് പറയുമ്പം കരുണയെ പേടിപ്പിക്കാൻ മഹാലക്ഷ്മിയും കണ്ണൻ സാറും സമ്മതിക്കൂല, അതുകൊണ്ട് തന്നെ ഉണ്ണിയെ പേടിപ്പിക്കാം, ഉണ്ണി അങ്ങനെ പ്രഗ്നൻ്റ് ഒന്നും അല്ലല്ലോ, അത് മാത്രമല്ല ഇന്നിവൻ ഓഫീസിൽ ചെന്ന് അധികാരം സ്ഥാപിക്കാൻ നോക്കി. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്നിട്ട് അവനൊക്കെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, പോയതുപോലെ തന്നെ അവൻ തിരിച്ചു പോകുന്നില്ലേ എന്ന് പറയുമ്പം മാർക്ക് പറയുന്നുണ്ട്, കണ്ണൻ സാറ് അവന് വേണ്ടി ഒരുപാട് സ്വത്തുക്കൾ മാറ്റി വെച്ചിട്ടുണ്ട്, എന്നിട്ട് അവനക്ക് അതൊന്നും പോരാ, കണ്ണൻ സാറിൻ്റെ മുഴുവൻ സ്വത്തുക്കളും കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിനെയൊക്കെ കൊല്ലാനായിട്ട് നടക്കണേ, അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് പേടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ എന്താ ചെയ്യണേന്ന് ചോദിക്കുമ്പം ഞാൻ നേരത്തെ വന്നിട്ട് ഉണ്ണിയുടെ വണ്ടിയുടെ പെട്രോളെല്ലാം ഊറ്റി കളഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദൂരം മാത്രമേ അവൻ്റെ വണ്ടി ഓടുള്ളൂ, അപ്പോഴേക്കും വണ്ടി അവിടെ നിന്ന് പോകും. ആ സമയത്ത് മഹാലക്ഷ്മി ചെന്ന് അവനെ ഒന്ന് പേടിപ്പിക്കണം. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അതൊക്കെ വേണോ മാർക്കോ, ഇനിയും ഇത് ചെയ്യണോന്ന് ചോദിക്കുമ്പോൾ വേണം, ഓണത്തിന് മുമ്പ് എല്ലാവരെയും പേടിപ്പിച്ചൊരു പരുവത്തിലാക്കണം എന്ന് പറയണു. അങ്ങനെ അവർ വണ്ടി കയറി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ഉണ്ണിയാണെങ്കിൽ മോഹിനിയോടൊക്കെ യാത്ര പറഞ്ഞിറങ്ങാൻ നേരത്ത് മോഹിനി പറയുന്നുണ്ട്, ലക്ഷ്മി മോൾ എന്തായാലും ഓണത്തിന് മുമ്പ് തിരിച്ചെത്തും, അപ്പോൾ മോനൊക്കെ മോളോട് നല്ല സ്നേഹത്തിൽ പെരുമാറണം കേട്ടോ എന്ന് പറയണു. ആ ശരി അമ്മയെന്നും പറഞ്ഞ് ഉണ്ണി അങ്ങോട്ട് ഇറങ്ങി കാറെടുത്ത് പോകുന്നുണ്ട്. പിന്നീട് നമ്മുടെ മാർക്കോ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഇന്ന് മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനെയും അയാളുടെ അമ്മേനെയും ഞാൻ നല്ലോണം തന്നെ പേടിപ്പിച്ചിട്ടുണ്ട്, ഇനി അയാൾ അവിടെ കിടക്കാനുള്ള സാധ്യതയൊന്നുമില്ല, തോമസ് ഡോക്ടറിൻ്റെ അടുത്തുനിന്ന് നാളെ തന്നെ അയാൾ കെട്ടും പറക്കി വീട്ടിലോട്ട് പോയിക്കോളും, ആ മാതിരി ഡോസ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്, അയാളുടെ അമ്മ ഭയങ്കര വിഷം നിറഞ്ഞ സാധനമാണെന്ന് അവരുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാമെന്ന് പറയണു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊന്നും വേണ്ടായിരുന്നു മാർക്കോ, എന്തായാലും അതൊരു പ്രായമായ ആളല്ലേ, അവരെ പേടിപ്പിച്ച് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മിയുടെ ഈ ഒരു സ്വഭാവം കൊണ്ടാണ് മഹാലക്ഷ്മിയെ അവരിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കണേ. ഇനി ആ ഒരു സ്വഭാവം വെച്ചുകൊണ്ടിരിക്കരുത്, എല്ലാവരോടും നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കണം. നമ്മളോട് മനസ്സലിവ് കാണിക്കാത്തവരോട് നമ്മൾ മനസ്സലിവ് കാണിക്കേണ്ട കാര്യമില്ല. നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് തിരിച്ച് നല്ല പണി തന്നെ കൊടുക്കണമെന്ന് മാർക്കോ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മളുടെ ഉണ്ണി കാർ ഓടിച്ച് പോണ സമയത്ത് കുറച്ച് ദൂരം ചെന്നതും കാറ് നിന്ന് പോകുന്നുണ്ട്. ഉണ്ണി എന്നിട്ട് നോക്കണ സമയത്ത് ഉണ്ണിക്ക് മനസ്സിലാവുന്നുണ്ട് കാറിൽ പെട്രോൾ തീർന്നെന്ന്. അപ്പോൾ ഉണ്ണി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാനിതിൽ നല്ലോണം പെട്രോൾ അടിച്ചതാണല്ലോ, ഇത്ര പെട്ടെന്ന് ഇത് തീർന്നത് എങ്ങനെയാണ് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഉണ്ണി ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് അവിടെ വന്ന് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എനിക്ക് വണ്ടിയിലൊരു ലിഫ്റ്റ് തരാമോന്ന്. ആ സമയത്ത് ഉണ്ണിക്ക് മനസ്സിലാവുന്നില്ല ആരാന്നൊന്നും. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ലിഫ്റ്റ് തരാൻ എൻ്റെ വണ്ടി കേടാണ്, പെട്രോൾ തീർന്നേക്കാം, ഇനി പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ കൊണ്ടുവന്നാലേ വണ്ടി പോവുള്ളൂ. ആ സമയത്ത് ഉണ്ണി മഹാലക്ഷ്മിയുടെ നേരെ നോക്കണമൊന്നുമില്ല. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, കുറച്ച് ദൂരത്തേക്ക് പോയാൽ അവിടെ പെട്രോൾ പമ്പുണ്ട്, അവിടം വരെ ചെന്നാൽ പെട്രോൾ കിട്ടുമെന്ന് പറയുമ്പോൾ വേഗം ഉണ്ണി കേട്ട് പരിചയമുള്ളൊരു സൗണ്ടാണല്ലോ ഇതെന്നുള്ളൊരു ധാരണയിൽ വേഗം നോക്കണ സമയത്ത് മഹാലക്ഷ്മി ഇങ്ങനെ ഒരു ഭീകര രൂപത്തെ പോലെ നിൽക്കണതാണ് കാണുന്നത്. അപ്പോഴും ഉണ്ണിക്ക് അത് മഹാലക്ഷ്മിയാന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ പെട്ടെന്ന് തന്നെ കാറ്റ് വീശുന്നുണ്ട്. ആ സമയത്ത് വെളിച്ചവും വരുന്നുണ്ട്, ഒരു വണ്ടിയുടെ വെളിച്ചമാണ് വരുന്നത്. ആ വെളിച്ചത്തിൽ മഹാലക്ഷ്മിയുടെ മുഖം വ്യക്തമായിട്ട് ഉണ്ണി കാണുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ രൂപം കണ്ടതും ഉണ്ണി പേടിച്ച് അയ്യോ അമ്മ എന്നെ കൊല്ലല്ലേന്നും പറഞ്ഞ് ബോധം കെട്ട് അങ്ങോട്ട് വീഴുന്നുണ്ട്. അതേസമയം കമലേശ്വരത്ത് ദുർഗയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അവിടെ ആരുമില്ല. ഇത്രയും ദിവസം മഹാലക്ഷ്മിയുടെ പ്രേതം വരുമല്ലോ എന്നുള്ള പേടിയിൽ ഉണ്ണിയും കരുണയൊക്കെ ദുർഗയുടെ കൂടെ തന്നെയാണ് കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണെങ്കിൽ ദുർഗ ഒറ്റയ്ക്കാണ് കിടക്കണത്. അതുമാത്രമല്ല കരുണ വീട്ടിലും പോയി, ഉണ്ണിയാണെങ്കിൽ എത്തിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ദുർഗയ്ക്ക് ഭയങ്കര പേടിയാവുന്നുണ്ട്. എന്നിട്ട് ഉണ്ണി വരാത്ത എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കരുണയ്ക്ക് വിളിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടൻ ഇവിടുന്ന് പോന്നിട്ട് ഒരുപാട് സമയമായല്ലോ അമ്മേ, ഇതുവരെ അവിടെ എത്തിയില്ലേന്ന് ചോദിക്കണു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇല്ല മോളെ ഇതുവരെ എത്തിയിട്ടില്ല, മോള് ഉണ്ണിക്കൊന്ന് വിളിച്ചു നോക്കിയെന്ന് പറയണു. ആ സമയത്ത് കരുണ ഫോണെടുത്ത് ഉണ്ണിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഉണ്ണിയുടെ ഫോൺ ബെല്ലടിക്കുന്നതല്ലാതെ ഫോൺ ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. ആ സമയത്ത് കരുണ അമ്മയോടൊക്കെ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടനെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറയുമ്പം മോഹിനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ചിലപ്പോൾ മോള് പേടിപ്പിച്ചിട്ട് എവിടെയെങ്കിലും ബോധമില്ലാണ്ട് കിടക്കുകയായിരിക്കും, അത് കുഴപ്പമില്ല മോളെ, ഉണ്ണി എങ്ങടെയെങ്കിലും പോയതായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടാവും, വലിയ ഫോൺ ചാർജ് തീർന്നിട്ടായിരിക്കും വിളിച്ചിട്ട് കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞ് മോഹിനി കരുണയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ദുർഗയാണെങ്കിൽ ഉണ്ണിക്ക് ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടും കിട്ടാണ്ടായിട്ട് ഇനിയിപ്പോൾ ഈ ആ സമയത്ത് കരുണേനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കിടന്നുറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ് ഉണ്ണിക്ക് ബോധം തെളിയുന്നത്. ഉണ്ണിക്ക് ബോധം തെളിഞ്ഞതും ഉണ്ണിക്ക് തലേദിവസം രാത്രി നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അത് ഓർമ്മ വന്നതും ഉണ്ണിക്ക് വീണ്ടും പേടിയായിട്ട് ഉണ്ണി ചുറ്റിനും നോക്കുമ്പോൾ അവിടെയെങ്ങും ആരുമില്ല. വേഗം തന്നെ വണ്ടി കയറി വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ വണ്ടിയിലാണെങ്കിൽ പെട്രോൾ ഇല്ലല്ലോ. എന്നിട്ട് വഴിയെ പോയ ഒരാളെ തടഞ്ഞു നിർത്തി പെട്രോൾ പമ്പിൽ പോയി പെട്രോളൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വണ്ടിയിൽ ഒഴിച്ചിട്ട് ഉണ്ണി കാറുമായി വീട്ടിലോട്ട് വരുന്നുണ്ട്. വന്ന് കയറുന്ന സമയത്ത് ദുർഗ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഉണ്ണി നീ എവിടെയായിരുന്നു ഇന്നലെ? നിന്നെ ഞാൻ എന്തോരം വിളിച്ചു, നീ ഫോൺ അറ്റൻഡ് ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, അതമ്മേ ഇന്നലെ രാത്രി ഞാൻ വരുന്ന വഴിക്ക് അവരെ കണ്ടു എന്ന് പറഞ്ഞു. ഏതാ അവരെന്ന് ചോദിക്കുമ്പം ആ മഹാലക്ഷ്മീനെ കണ്ടു, ഞാൻ ആകെ പേടിച്ച് എൻ്റെ ബോധം പോയി. ഇന്നിപ്പോൾ രാവിലെയാണ് എനിക്ക് ബോധം തെളിഞ്ഞത്, ബോധം തെളിഞ്ഞതും ഞാനിങ്ങോട്ട് പോന്നതാണെന്ന് പറയണു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ ഇവിടെ വെച്ച് ഞാൻ മഹാലക്ഷ്മിയെ കണ്ടു എന്ന് പറഞ്ഞപ്പം നീയും കരുണയും അത് വിശ്വസിച്ചില്ലല്ലോ, ഇപ്പം നിനക്ക് വിശ്വാസമായില്ലേ? ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ശരി അമ്മേ, അവരെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആരുടെ ആണെങ്കിലും ബോധം പോവും, ഞാൻ ആകെ പേടിച്ചു പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവരെ മേഹേട്ടനും കരുണയുടെ അച്ഛനും കൂടെ കൂടി കൊന്നതുകൊണ്ട് തന്നെ ഇനി നമ്മളെ ആരെയും അവർ വെറുതെ വിടുമെന്ന് തോന്നണില്ല, എത്രയും പെട്ടെന്ന് അവരെ തളയ്ക്കാനുള്ള ഏർപ്പാട് ചെയ്യണമെന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് വാമേട്ടനെ വിളിച്ച് വിവരങ്ങൾ പറയാം, അതുപോലെ തന്നെ ആ പ്രതാപനോടും പറയാം. പ്രതാപനിപ്പോൾ സുഖചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ പോയി കിടക്കല്ലേ, ആവശ്യമില്ലാത്ത ഓരോ പണികൾ ചെയ്തു വെച്ചിട്ട് അയാൾ സുഖവാസത്തിന് പോയേക്കോ എന്നൊക്കെ ദുർഗ പറയണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടല്ലേ മേഹേട്ടനും കരുണയുടെ അച്ഛനും ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇനിയിപ്പോൾ അവരുടെ ആത്മാവിനെ തളയ്ക്കാനുള്ള ഏർപ്പാട് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം, അത് എത്രയും പെട്ടെന്ന് വേണം, ഇല്ലെങ്കിൽ അത് നമ്മളുടെയൊക്കെ ജീവന് ആപത്താന്ന് ഉണ്ണി ദുർഗയോട് പറയണു. ഈ സമയത്ത് നമ്മുടെ കരുണയാണെങ്കിൽ നേരം വെളുത്ത് എഴുന്നേറ്റതും എത്രയും പെട്ടെന്ന് ഉണ്ണിയേട്ടൻ്റെ വീട്ടിലോട്ട് പോകണം, ഉണ്ണിയേട്ടനെ ഇന്നലെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, അത് മാത്രമല്ല അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞത് ഉണ്ണിയേട്ടൻ വീട്ടിലോട്ട് എത്തിയിട്ടില്ല എന്നോ, അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് അറിയണം, ഇപ്പം തന്നെ കമലേശ്വരത്തേക്ക് പോകണമെന്ന് തീരുമാനിച്ച് അങ്ങനെ കരുണ കമലേശ്വരത്തേക്ക് പോവാണ്. കമലേശ്വരത്ത് ചെന്നതും ദുർഗയോട് ചോദിക്കുന്നുണ്ട്, ഉണ്ണിയേട്ടൻ എന്താ പറ്റിയ അമ്മേ, ഉണ്ണിയേട്ടനും കൂടെ വന്നില്ലേന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, ഉവ്വ വന്നു, രാവിലെ വന്നേ. അപ്പോൾ ഉണ്ണിയേട്ടൻ ഇന്നലെ രാത്രി എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, അവൻ ഇന്നലെ മോളുടെ വീട്ടിൽ നിന്ന് വന്ന വഴിക്ക് അവളെ കണ്ടു. ഏതവളെ? മഹാലക്ഷ്മി എന്ന് പറയുമ്പം കരുണയൊന്ന് ഞെട്ടുന്നുണ്ട്. നേരാണോ അമ്മയെന്ന് ചോദിക്കുമ്പം നേരെ അവളെ കണ്ടതും അവൻ്റെ ബോധം പോയി, അവൻ ആ റോട്ടിൽ തന്നെ കിടക്കായിരുന്നു. ഇന്ന് രാവിലെ അവനക്ക് ബോധം തെളിഞ്ഞത്, അതോടുകൂടി അവൻ എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ അവൾ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്കറിയില്ലല്ലോ മോളെ, എന്തായാലും നമ്മളെ ആരെയും അവൾ വെറുതെ വിടുമെന്ന് തോന്നണില്ല എന്ന് പറയണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, എന്തായാലും അച്ഛനും മുത്തശ്ശിയും കൂടെ കൂടി ഒരു മന്ത്രവാദിയെ കണ്ടിട്ടുണ്ട്, അയാൾ അവളുടെ ആത്മാവിനെ തളയ്ക്കാന്ന് ഏറ്റിട്ടുമുണ്ട്, കുറച്ച് പൈസ മാത്രം ചിലവാകുന്നുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്നാൽ എത്രയും വേഗം മോള് അച്ഛനെ വിളിച്ച് വിവരങ്ങൾ പറയാന്ന്. അങ്ങനെ കരുണ രാവിലെ തന്നെ പ്രതാപനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടതും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ കൂടി തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പിന്നെ വേഗം തന്നെ ആ മന്ത്രവാദീനെ പോയി കണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ആ മന്ത്രവാദി പറയുന്നുണ്ട്, ഇനി ഒരിക്കലും നിങ്ങൾക്ക് ആ പ്രേതത്തിൻ്റെ ഒരു ശല്യം ഉണ്ടാവില്ല, ഞാൻ അവളുടെ ആത്മാവിനെ പിടിച്ച് തളച്ചിട്ടുണ്ട്, ഇനി അവൾക്ക് ഭൂമിയിൽ ഇറങ്ങാൻ പറ്റില്ല. മന്ത്രവാദി അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയും വിശ്വസിപ്പിച്ച് ഒരുപാട് പൈസയൊക്കെ വാങ്ങിയെടുക്കുന്നുണ്ട്. പിന്നീട് ഇവർക്കൊക്കെ ഭയങ്കര സമാധാനമാവുന്നുണ്ട്, ഇനി മഹാലക്ഷ്മിയുടെ ശല്യം ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഉറപ്പിലാണ് ഇവർ നടക്കുന്നത്. അതേസമയം മോഹിനിനെ കണ്ടിട്ട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അവൾക്ക് വിചാരം അവളുടെ മോള് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരുമെന്നാ, അവൾക്കറിയില്ലല്ലോ അവളുടെ മോളെ കത്തിച്ച് ചാരമാക്കി കളഞ്ഞു എന്ന് എന്നൊക്കെ പറയുമ്പം മോഹിനി അപ്പുറം മറിഞ്ഞു നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്. മോഹിനി അപ്പം മനസ്സിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ സ്വപ്നവും പൊളിയും, എൻ്റെ മോള് ഓണത്തിന് മുമ്പായിട്ട് തിരിച്ചു വരും, എൻ്റെ മോളെ കണ്ട് നിങ്ങളുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ഇതേ സമയം പ്രതാപനും മുത്തശ്ശിയൊക്കെ കൂടി ചേർന്ന് ഓണത്തിന് ഭയങ്കര സദ്യയൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സന്തോഷത്തിൽ നിൽക്കണ ആ ഒരു സമയത്താണ് ഭയങ്കരമായ അടുത്ത ക്ലൈമാക്സ് നടക്കുന്നത്. കാരണം കണ്ണനും മഹാലക്ഷ്മിയും കൂടെ കൂടി അങ്ങോട്ട് കയറി വരികയാണ്. ഈ സമയത്ത് നമ്മുടെ ഉണ്ണിയും കർണയൊക്കെ ആദ്യം വിചാരിക്കുന്നത് മഹാലക്ഷ്മിയുടെ പ്രേതമാണെന്നാണ്. പിന്നീട് അവർക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് പ്രേതമൊന്നുമല്ല, ശരിക്കുമുള്ള മഹാലക്ഷ്മിയാണ്. അത് കണ്ടതും അവരാകെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ശത്രുക്കളുടെ സന്തോഷമൊക്കെ അതോടുകൂടി കെട്ടടങ്ങാണ്. അതുമാത്രമല്ല, കണ്ണൻ പുതിയ ഒരുപാട് തീരുമാനങ്ങളുമായിട്ട് തന്നെയാണ് കമലേശ്വരത്തേക്ക് വന്നിരിക്കുന്നതും. ആ തീരുമാനങ്ങളും കൂടി കേട്ട് കഴിയുമ്പോൾ പിന്നെ ശത്രുക്കളുടെ പൊടി പോലും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇനി രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് ഇതിൽ വരാൻ പോകുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.